കന്നി രാശിക്കാർക്ക് ഈ വരുന്ന മെയ് മാസം പതിനാലാം തീയതിയോടുകൂടി വ്യാഴത്തിൻ്റേതായ മാറ്റം വരുന്നുണ്ട്. അതായത് പൊതുവായിട്ടുള്ള മാറ്റമാണ്. അപ്പോൾ കന്നി രാശിക്കാർക്ക് ഈ വരുന്ന വ്യാഴൻ്റെ മാറ്റം എന്ത് ഫലം പ്രദാനം ചെയ്യുമെന്നാണ്. അപ്പോൾ കന്നി രാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴൻ്റെ മാറ്റം, അതായത് വരുന്ന പത്താം ഭാവത്തിലേക്കാണ് രാശിയുടേതായ ഒരു മാറ്റം വരുന്നത്. അപ്പോൾ വ്യാഴൻ പത്താം ഭാവം, പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനം, അതായത് തൊഴിൽ സ്ഥാനം. ഈ തൊഴിൽ ഭാവത്തിലേക്ക് വ്യാഴൻ വരുമ്പോൾ എന്ത് കാര്യങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കുക എന്നുള്ളതാണ്. കാരണം ഈ വ്യാഴൻ്റേതായ ഒരു മാറ്റവും അതുപോലെ തന്നെ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റവും വളരെ അധികം നിർണായകം തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി തന്നെ രാശി മാറിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു രാശി മാറ്റം രണ്ടര വർഷം കൊണ്ടാണ് ഒരു ഗ്രഹങ്ങൾക്കും ഫലം നൽകുക. അപ്പോൾ ഈ രണ്ടര വർഷക്കാലത്തിനുള്ളിൽ തന്നെയായിരിക്കും ഓരോ ഗ്രഹങ്ങൾക്കും നന്മ തിന്മകളൊക്കെയും ഉണ്ടാവുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഒരു രണ്ട് മാറ്റം തന്നെയാണ് വ്യാഴൻ്റെയും രാഹു കേതു എന്നീ ഗ്രഹങ്ങളുടേത്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം കൂടി കണക്ട് ചെയ്താണ് ഈ വർഷത്തെയൊക്കെ പ്രവചനങ്ങൾ എല്ലാവരും നടത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഒരു ഫല പ്രവചനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കന്നിരാശിക്ക് പത്താം ഭാവത്തിൽ വരുന്ന വ്യാഴൻ ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അപ്പോൾ കന്നിരാശിക്കാർക്ക് എങ്ങനെയുള്ള ഫലമുണ്ടാകും? സ്വാഭാവികമായിട്ടും പത്താം ഭാവമായ കർമ്മസ്ഥാനത്തേക്ക് വ്യാഴൻ്റേതായ മാറ്റം ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യില്ല എന്ന് തന്നെയാണ് പൊതുവായ ഒരു കണ്ടെത്തലായിട്ട് പറയുക. എന്നാൽ ജാതക പരിശോധനകളിലൂടെ പ്രാക്ടിക്കലായ ഒരു ചിന്താഗതിയിലൂടെ ഉള്ള ഒരു നോട്ടത്തിൽ അത് അങ്ങനെ അല്ല എന്ന് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല ഫലം ഉണ്ടാകുമോ? തൊഴിൽ ഭാവത്തിൽ വ്യാഴൻ വരുന്ന പല ജാതകങ്ങളും പലരും വിദേശ യാത്രകളൊക്കെ ചെയ്യുന്ന സാഹചര്യം, തൊഴിൽപരമായി വിദേശത്തേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെയേറെ സത്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊരു എഴുപത് ശതമാനം പേർക്കെങ്കിലും അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതും വളരെ നല്ല കാര്യം. ചിലർക്കൊക്കെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാവും, അതായത് പുതിയ തൊഴിൽ ലഭിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കൊക്കെ തന്നെ ഈ ഒരു വ്യാഴൻ്റെ മാറ്റം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും മികച്ച ഒരു തൊഴിൽ ലഭിക്കുന്നതിനുള്ള വഴികൾ കൃത്യമായിട്ടും നിങ്ങൾക്ക് തരുന്നത് തന്നെയാണ്. എന്തു തന്നെയായാലും തൊഴിൽപരമായ പുതിയ മുന്നേറ്റങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അതിൻ്റേതായ ഒരു നല്ല ഫലം തന്നെയാണ് ഈ വ്യാഴൻ്റെ മാറ്റം നൽകുക.
അതായത് ഒരു പത്ത് വർഷം കൊണ്ടൊക്കെ ചിലപ്പോൾ ഒരിടത്ത് ഒരേ തൊഴിലിൽ ഇരിക്കുന്ന വ്യക്തികളുണ്ടാവും സ്ഥാപനങ്ങളിലൊക്കെ. അവർക്ക് കുറച്ച് ഹയർ പ്രൊമോഷനൊക്കെ വേണം, അല്ലെങ്കിൽ ഉയർന്ന ജോലിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തന്നെ അങ്ങനെ ഒരു പൊസിഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് മറ്റ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പ്രൊമോഷനായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ നിങ്ങൾ ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമോ ആണെങ്കിൽ, അതായത് ഇരിക്കുന്നിടത്ത് നിന്നുകൊണ്ട് മറ്റൊരു ജോലി അന്വേഷിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അങ്ങനെ ഒരു ഉയർന്ന പോസ്റ്റിംഗ് ലഭിക്കുന്ന സാഹചര്യവും ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഗുരു ഈ മെയ് മാസം പതിനാലാം തീയതി മുതൽ അടുത്ത ഒരു വർഷം വരെ ഉണ്ടാവും. ഈ കാലഘട്ടത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നൽകും. അതുപോലെ തന്നെ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ, അതായത് കുറച്ച് മാറ്റം വരുത്തി കുറച്ച് നല്ല വിപുലീകരണമായ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നത് തന്നെയാണ്. പൊതുവായിട്ട് പത്താം ഭാവത്തിലെ ഈ വ്യാഴൻ്റെ മാറ്റം നൂറ് ശതമാനവും തൊഴിൽപരമായി നിങ്ങളെ സഹായിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ നഷ്ടമായവർക്കും അതുപോലെ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ പൂർണ്ണമായ വിജയം നൽകുന്നുണ്ട്. അത് ഏത് ഒരു വ്യവസ്ഥ അനുസരിച്ച് ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും തീർച്ചയായിട്ടും ഈ വ്യാഴൻ കന്നി രാശിക്കാർക്ക് പൂർണ്ണമായ ഫലം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും വ്യാഴൻ എവിടെ വന്ന് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതല്ല, വ്യാഴൻ്റെ ദൃഷ്ടി പതിയുന്ന ഇടങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ വ്യാഴൻ്റേതായ ആ ഒരു സ്ഥാനം മിഥുനം രാശിയിൽ നിന്നുകൊണ്ട് തന്നെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ വ്യാഴൻ്റെ ദൃഷ്ടി പതിയുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ഫലം ലഭിക്കുമെന്ന് നോക്കാം. ഇവിടെ അഞ്ചാം ഭാവം, അതായത് രാശിക്ക് രണ്ടാം ഭാവം ധനസ്ഥാനമായിട്ടാണ് വരുന്നത്. അപ്പോൾ വ്യാഴൻ മിഥുനം രാശിയിലിരുന്നു കൊണ്ട് ദൃഷ്ടി പതിപ്പിക്കുന്ന അഞ്ചാം ഭാവം, അതായത് തുലാം രാശി, നിങ്ങൾക്ക് വളരെയധികം ധനം നൽകുന്ന ഒരു സാഹചര്യം. വെറുതെയല്ല, നിങ്ങളുടെ തൊഴിൽപരമായ രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ നൽകി അതിലൂടെ നിങ്ങൾക്ക് ധാരാളം ധനം സമ്പാദിക്കുവാനുള്ള മാർഗത്തെ കൊണ്ടു തരുന്നത് തന്നെയാണ്. അപ്പോൾ തൊഴിൽപരമായ ഇടങ്ങളിൽ വളരെയേറെ വ്യക്തതയോടുകൂടി ചിന്തിച്ച് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ജോലിയിൽ ഇരിക്കുന്നത് കൂടാതെ നിങ്ങൾക്ക് മറ്റ് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്തെങ്കിലും ഒരു വർക്ക് കൂടെ ചെയ്യാനുള്ള സാഹചര്യവും കൂടി ഈ വർഷം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധനസ്ഥാനാധിപതി നിങ്ങൾക്ക് രണ്ട് വിധത്തിലുള്ള വരുമാനത്തെ നൽകാനുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം മറ്റൊരു ജോലി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് ബിസിനസ് കൂടെ തുടങ്ങണം എന്ന ചിന്താഗതിയുള്ളവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായ ഒരു കാലം തന്നെയാണ്. അത് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കൂടി വരുമാനം വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇവിടെ പൂർണ്ണമായും ധനം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏത് ഒരു രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അതിൻ്റേതായ രീതിയിൽ സ്വന്തം അധ്വാനത്തെ എത്ര കൊടുക്കുന്നുവോ അതിൻ്റെ അനുസരിച്ച് പോക്കറ്റ് കാലിയാകാത്ത രീതിയിൽ ഈ വർഷം എന്തായാലും നിങ്ങൾക്ക് അടുത്ത വർഷം മെയ് മാസം വരെ പണം കയ്യിൽ തങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
കന്നി രാശിയിലുള്ളവരൊക്കെ തന്നെ ചിലരെങ്കിലും ഷെയർ മാർക്കറ്റിലൊക്കെയുള്ള ചില ഇടപെടലുകളൊക്കെ നടത്താറുണ്ട്. അങ്ങനെ ചില സന്ദർഭങ്ങളിൽ ലോസായി നിൽക്കുന്ന ചില സാഹചര്യങ്ങളിൽ പെട്ടെന്ന് തന്നെയുള്ളൊരു ധനവരവ് വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നേരത്തെ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന, അതായത് ദീർഘകാല ഇൻവെസ്റ്റൊക്കെ അതിൽ ചെയ്തിരുന്നവരൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ പെട്ടെന്നുള്ള ഒരു വരവ് മെയ് മാസത്തിന് ശേഷം വന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് കരുതി പുതിയതായിട്ട് ആരും തന്നെ എടുത്തു ചാടി പണമൊന്നും അതിലേക്ക് ഇറക്കി കൊടുക്കരുത്. നഷ്ടം വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം രാഹുവിൻ്റെ കേതുവിൻ്റെ മാറ്റം കൂടി കണക്കിലെടുത്ത് വേണം അങ്ങനെ ഒരു ചെയ്യാൻ. നേരത്തെ ചെയ്തുകൊണ്ടിരുന്നവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് പറയുന്നത്. കന്നി രാശിയുടെ രണ്ടാം ഭാവമാണ് തുലാം രാശിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ തുലാം രാശിയാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാഴത്തിൻ്റേതായ അഞ്ചാം ഭാവമായിട്ട് ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കന്നിക്ക് രണ്ടാം ഭാവമായി വരുന്ന തുലാം രാശി കുടുംബസ്ഥാനമായതുകൊണ്ട് തന്നെ ഇതുവരെ വിവാഹം നടക്കാത്ത അല്ലെങ്കിൽ വിവാഹം മുടങ്ങിപ്പോയവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമത് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ വളരെ കാലമായിട്ട് ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഭാഗ്യം, അതായത് കുടുംബം അഭിവൃദ്ധി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ധനപരമായ രീതിയിൽ വ്യാഴം സഹായിക്കുമ്പോൾ കുടുംബപരമായ രീതിയിൽ നിങ്ങളുടെ രാശിക്ക് രണ്ടാം ഭാവം അത് അനുകൂലമായി നിലകൊള്ളുന്നു എന്നതാണ്. അടുത്തതായി ഏഴാം ഭാവം. ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിയുമ്പോൾ അതിനെ സുഖസ്ഥാനം എന്നാണ് പറയുന്നത്. അതായത് സുഖ സൗകര്യങ്ങളുടേതായ സ്ഥാനമായിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അഞ്ചാം ഭാവം ധനപരമായ രീതിയിലുള്ള മുന്നേറ്റം തരുമ്പോൾ നിങ്ങൾക്ക് ഏഴാം ഭാവം വാഹനങ്ങളൊക്കെ വാങ്ങുന്ന സാഹചര്യം, അല്ലെങ്കിൽ പഴയ വാഹനങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയ വാഹനം വാങ്ങുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാക്കി തരും. പണി പൂർത്തിയാകാതെ ഇരിക്കുന്ന വീട് പണിയൊക്കെ പൂർത്തിയാക്കി അതിൽ നല്ല സന്തോഷം കണ്ടെത്തുന്ന സാഹചര്യം. അപ്പോൾ ഇങ്ങനെ നല്ല സുഖത്തോടെയും സന്തോഷത്തോടെയും കഴിയാനുള്ളൊരു സാഹചര്യം ഗുരുഭഗവാൻ ഏഴാം ഭാവത്തിലെ ദൃഷ്ടി കൊണ്ട് തരുമെന്നുള്ളതും സത്യമാണ്. അതായത് വാടകയ്ക്കൊക്കെ കിടക്കുന്നവർ ഒരു വീട് വച്ച് താമസിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. അങ്ങനെ തുടങ്ങി വച്ച് പണി പൂർത്തിയാകാത്ത കാര്യങ്ങൾ നിശ്ചയമായും അവിടെ നടക്കും. കാരണം ഈ ഒരു വർഷത്തിൽ തന്നെ വീടിൻ്റെ പണി പൂർത്തിയാക്കി പാല് കാച്ചി താമസിക്കുവാനുള്ള ഒരു സാഹചര്യം, നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ താമസിക്കാനുള്ള സാഹചര്യത്തെ വ്യാഴൻ നിങ്ങൾക്ക് നൽകുന്നത് തന്നെയാണ്. അടുത്തതായി വ്യാഴൻ്റെ മാറ്റം അല്ലെങ്കിൽ വ്യാഴൻ്റെ ദൃഷ്ടി പതിയുന്നത് ഒൻപതാം ഭാവത്തിലേക്കാണ്. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ കന്നിരാശിക്ക് ആറാം ഭാവമായിട്ട് വരും. അപ്പോൾ ആറാം ഭാവം ഋണ രോഗ ശത്രു സ്ഥാനമാണ്. അപ്പോൾ രോഗങ്ങളുടെയും കടബാധ്യതകളുടെയും ശത്രുക്കളുടെയും ഒക്കെ സ്ഥാനത്തിലേക്കാണ് വ്യാഴൻ്റെ ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ വ്യാഴൻ്റെ ദൃഷ്ടി ഈ ഒരു ഭാവത്തിലേക്ക് പതിയുമ്പോൾ കൂടുതൽ അപകടങ്ങളല്ലേ ഉണ്ടാവുക എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ പതിയുന്നത് വ്യാഴൻ്റെ ദൃഷ്ടിയാണ്, അതായത് ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയാണ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നിങ്ങൾക്ക് നേരത്തെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഓപ്പറേഷൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല സക്സസ് ആയി വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇവിടെ രണ്ടാം ഭാവം ധനം നൽകുന്നു എങ്കിലും അഞ്ചാം ഭാവം സുഖം നൽകുന്നു എങ്കിലും അവിടെ കുറച്ചു പണം ഇതേപോലുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാകും. അതായത് ഹോസ്പിറ്റൽ ചിലവ് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ മോശപ്പെട്ട ഒരു ദൃഷ്ടി അവിടെ പതിയുകയാണെങ്കിൽ അത് ദോഷകരമായി മാറുകയും ആപത്തിൽ തീരുകയും ചെയ്യും. പക്ഷേ ഇവിടെ വ്യാഴൻ്റെ ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി അവിടെ പതിയുന്നതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രോഗചികിത്സകളൊക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ശുഭകരമായ ചിലവായിട്ട് മാറുകയും ആ വ്യക്തിക്ക് പരിപൂർണമായ ഒരു സുഖം ലഭിക്കുന്ന സാഹചര്യവും തന്നെയാണ് അവിടെ വരിക. അപ്പോൾ രോഗം സംബന്ധിച്ച ഇടത്തുള്ള പ്രശ്നം അവിടെ തീരും. അതുപോലെ തന്നെ നേരത്തെ വസ്തു സംബന്ധമായിട്ടോ അല്ലെങ്കിൽ കുടുംബപരമായ എന്തെങ്കിലും സ്വത്ത് തർക്കങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഇവിടെ തീരുന്നതാണ്. കുടുംബ കോടതി വഴിയുള്ള കേസുകൾ, തർക്കം, മറ്റ് തർക്കങ്ങളുള്ള ക്രിമിനൽ കേസുകൾ, അതൊക്കെ ഒത്തുതീർപ്പിനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷം അത് പൂർണ്ണമായും തന്നെ ഒത്തുതീർപ്പായി കിട്ടുന്ന സാഹചര്യമാണ്. അതുപോലെ കടബാധ്യതകൾ, ഇവിടെ രണ്ടാം ഭാവം ധനം നൽകുന്ന ഒരു സാഹചര്യം, തൊഴിൽപരമായ മുന്നേറ്റങ്ങൾ നൽകുന്ന സാഹചര്യം വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ആറാം ഭാവത്തിലെ കടബാധ്യതകൾ അല്പാൽപമായി തീർന്നു വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പൊതുവിൽ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങൾ നിങ്ങൾക്ക് കന്നി രാശിക്കാർക്ക് നല്ല ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ആറാം ഭാവത്തിലെ ദൃഷ്ടി പോലും വളരെ നന്മയാണ് വ്യാഴൻ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ഫലങ്ങളൊക്കെ തന്നെയും ഒരു എഴുപത് ശതമാനം പേർക്ക് ആക്റ്റീവായി ലഭിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ബാക്കി മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അവരവരുടെ ജന്മജാതകത്തിൻ്റേതായ ആ ഒരു സാഹചര്യം, ലഗ്നവശാലുള്ള ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് വേണം അതിൻ്റേതായ ഫലം നിശ്ചയിക്കുവാനായിട്ട്. അപ്പോൾ അവരുടേതായ ലഗ്നത്തിൻ്റേതായ സാഹചര്യങ്ങൾ മാറ്റി ചിന്തിക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഒരു എഴുപത് ശതമാനം പേർക്ക് ഈ പറയുന്ന ഫലങ്ങളെല്ലാം അനുകൂലമായിട്ട് തന്നെ വരും. പലപ്പോഴും പല ഗ്രഹങ്ങളും നല്ല ഭാവത്തിലേക്ക് വരുമ്പോഴും ചതി പറ്റുന്നു എന്ന ഒരു സാഹചര്യമുണ്ട്. പലരും പറയാറുണ്ട് ചതി പറ്റില്ലെന്ന്. പക്ഷേ ഗ്രഹങ്ങൾ ചതിക്കുമെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അതായത് ലഗ്നവശാലുള്ള ആ ഒരു മാറ്റത്തിലൂടെ ചിന്തിക്കുമ്പോൾ പലർക്കും തന്നെ ഓ ഇപ്പോൾ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കാൻ പോവുകയല്ലേ, കുറേ കാലം കൊണ്ട് കേൾക്കുകയല്ലേ എന്ന ചിന്തയൊക്കെ അവിടെ പ്രാപ്തമാകും. അപ്പോൾ അതിൻ്റേതായ കാരണം ലഗ്നവശാലും അതിൻ്റേതായ നമ്മുടെ നീചരാശി ദൃഷ്ടി ഇങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അവിടെ വരുന്നത് കൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിക്കുക. അപ്പോൾ എന്തായാലും വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് കന്നി രാശിക്കാർക്ക് വേണ്ടിയിട്ട് പറയാനായിട്ടുള്ളത് വ്യാഴൻ്റെ മാറ്റത്തെക്കുറിച്ച്. ഇനി അടുത്തതായിട്ട് രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും കൂടി മാറി വരുമ്പോൾ എന്ത് ഫലം നൽകുമെന്നാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഫലങ്ങളും ഉടനെ തന്നെ ഉണ്ടാവും.